പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട Second Allottment റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, അതുപോലെ തന്നെ താൽക്കാലിക പ്രവേശനം നേടിയ ചില വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ച ചില വിദ്യാർത്ഥികളുടെയും അലോട്ട്മെൻറ്റ് തന്നെ ക്യാൻസലാകുന്ന അവസ്ഥ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതും തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം നേടിയിട്ടുള്ളവരും അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരും Second Allottment നിർബന്ധമായും ചെക്ക് ചെയ്യുക. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ചവർ സ്ഥിരപ്രവേശനം തന്നെ നേടണം. അല്ലാത്തവർക്ക് താഴ്ന്ന ഓപ്ഷൻസ് ലഭിച്ചാൽ താൽക്കാലിക അഡ്മിഷൻ എടുക്കാം. എന്നിട്ട് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ പത്തൊമ്പതിനാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റും ചെക്ക് ചെയ്യേണ്ടത്. H S cap G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം candidate login S W S എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഓപ്പൺ ചെയ്യുന്ന പേജിൽ യൂസർ I D, password, അതുപോലെ ജില്ല എന്നിവ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കാണാൻ പറ്റും. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാണിക്കും, ഇല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നും കാണിക്കും. ഇനി താൽക്കാലിക അലോട്ട്മെൻറ്റ് എടുത്തവരുടെ അലോട്ട്മെൻറ്റ് മാറി വന്നിട്ടില്ല എങ്കിൽ നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് കിട്ടിയ സ്കൂളും കോഴ്സും കാണാൻ കഴിയും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷം പ്രസിദ്ധീകരിക്കും. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം താൽക്കാലിക പ്രവേശനം എടുത്ത വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ വന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയ സ്കൂൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത സ്കൂളിൽ പോയി അവിടെ നിങ്ങൾ കൊടുത്തിട്ടുള്ള രേഖകളൊക്കെ തിരിച്ചു വാങ്ങുക. അതിനുശേഷം Second Allottment കിട്ടിയ സ്കൂളിൽ താൽക്കാലികമായ പ്രവേശനം വേണമെങ്കിൽ നേടാം, അല്ലെങ്കിൽ സ്ഥിരപ്രവേശനം നേടാം. ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ടും എടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് തന്നെ റദ്ദാവും. ഒന്നുകിൽ താൽക്കാലിക പ്രവേശനം എടുത്ത് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കാരണം നിങ്ങൾ ആ സ്കൂളിൽ താൽക്കാലിക പ്രവേശനമാണ് എടുത്തത്. ഇപ്പോൾ അലോട്ട്മെൻറ്റ് ചേഞ്ച് ആയപ്പോൾ ആ ഓപ്ഷൻസ് റദ്ദായി. ഇനി പുതുതായി കിട്ടിയ സ്കൂളിൽ ഒന്നുകിൽ താൽക്കാലികം അല്ലെങ്കിൽ സ്ഥിരമായോ പ്രവേശനം നിർബന്ധമായും നേടേണ്ടതാണ്. താൽക്കാലിക പ്രവേശനം നേടിയ നോ ചേഞ്ച് കാണിക്കുന്ന വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത്? അവരൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. വേണമെങ്കിൽ അവർക്ക് ഫീസ് അടിച്ച് ഇപ്പോൾ അതിനു മുമ്പ് കിട്ടിയ ആ സ്കൂളിൽ, അതായത് താൽക്കാലിക പ്രവേശനം നേടിയ സ്കൂളിൽ തന്നെ വേണമെങ്കിൽ സ്ഥിരപ്രവേശനം നേടാം, അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അവർ തീർച്ചയായും സ്ഥിരപ്രവേശനം തന്നെ നേടേണ്ടതാണ്. ഇനി താഴ്ന്ന ഓപ്ഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കാത്ത ഓപ്ഷൻസ് ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് താൽക്കാലിക പ്രവേശനം നേടാവുന്നതാണ്. ഒന്നുകിൽ സ്ഥിരപ്രവേശനം അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം നിർബന്ധമായും എടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റും ക്യാൻസലാകും.
അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പ്രവേശനം നേടേണ്ടതുണ്ട്. സ്ഥിരപ്രവേശനം അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനം നിർബന്ധമായും നേടേണ്ടതാണ്. ഫസ്റ്റ് ഓപ്ഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികളുടെ ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസും ഡിലീറ്റ് ആയി പോകും. അവർ നിർബന്ധമായി സ്ഥിരപ്രവേശനം തന്നെ നേടേണ്ടതാണ്. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുക. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും നിങ്ങൾക്ക് ബാക്കിയുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അത് അറിയുന്ന കാര്യങ്ങൾക്ക് തീർച്ചയായും റിപ്ലൈ തരുന്നതാണ്. തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.